അയ്യപ്പൻകോവിൽ മേരികുളത്ത് നടന്നു വന്ന കട്ടപ്പന ഉപജില്ലാ കലോത്സവം സമാപിച്ചു. 614 പോയിന്റുകളോടെ ഇരട്ടയാർ സെന്റ് തോമസ് HSS overall കിരീടം നേടി. 530 പോയിന്റോടെ മുരിക്കാശ്ശേരി സെന്റ് മേരീസ് സ്കൂൾ രണ്ടാം സ്ഥാനത്തെത്തി. സമാപന സമ്മേളനം വാഴൂർ സോമൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നവംബർ 13, 14, 15 തീയതികളിൽ മേരികുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു വന്നിരുന്ന കട്ടപ്പന ഉപജില്ലാ കലോത്സവം സമാപിച്ചു. അധ്യാപകരുടെയും പ്രദേശവാസികളുടെയും വിവിധ കമ്മിറ്റികളുടെയും പൂർണ്ണ സഹകരണത്തോടെ നടന്ന കലോത്സവം വൻ വിജയമായിരുന്നു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ 614 പോയിന്റ് നേടി ഇരട്ടയാർ സെന്റ് തോമസ് HSS overall കിരീടം നേടി. 530 പോയിന്റ് നേടി മുരിക്കാശ്ശേരി SMHSS രണ്ടാം സ്ഥാനവും 409 പോയിന്റുകളുമായി കട്ടപ്പന SGHSS മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ 316 പോയിന്റും മേരികുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി school 290 പോയിന്റും നേടി. സമാപന സമ്മേളനം വാഴൂർ സോമൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്ക് എംഎൽഎ വാഴൂർ സോമനും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും സ്കൂൾ മാനേജ്മെന്റും ചേർന്ന് ട്രോഫികൾ നൽകി.
നിങ്ങളുടെ എല്ലാം സന്തോഷത്തിൽ പങ്കുചേരുവാനും അവസരം കിട്ടിയതിലുള്ള അതിയായ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. വിജയികൾ മാത്രമല്ല, പരാജിതരും അവർ വീണ്ടും വീണ്ടും സജീവമായി രംഗത്തിറങ്ങണം. गिर गिर कर चलना सीखा എന്നാണ്. നടന്ന് നടന്നാണ് വീഴാൻ പഠിക്കുന്നത്, വീണ് വീണാണ് നടക്കാൻ പഠിക്കുന്നത്. അപ്പോൾ എന്ത് വേണം? ഇനിയും തോറ്റാലും നമ്മൾ വീണ്ടും മത്സരത്തിൽ പങ്കുചേരണം, വിജയികളായി തീരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.
കലോത്സവത്തിന്റെ ഭാഗമായി നടന്ന കൂപ്പൺ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനം വിതരണം ചെയ്തു. സമാപന സമ്മേളനത്തിൽ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ അധ്യക്ഷയായി. Vice president Manu K John, school manager father Varghese Kulampallil, assistant manager father Thomas Kandathil, Kattappana AEO Yashodharan K K, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സോണിയ ജെറി, വിജയമ്മ ജോസഫ്, ജോമോൻ വെട്ടിക്കാലായിൽ, പബ്ലിസിറ്റി കൺവീനർ സുവിത ജോമോൻ തുടങ്ങിയവർ സംസാരിച്ചു.